കേസ് കൊടുക്കാൻ പറ്റുമോ അറിയോ? എന്ത് കോപ്പായിരിക്കും അറിയണ? ഈ തിയേറ്റർ എന്തൊക്കെ ആയെങ്കിൽ ഞാൻ കാരണം. മാറി നിനക്ക് നന്ദിട്ടോ. പോലീസ് വിളിക്കടാ. ഞാൻ ഭ്രാന്തനെ, ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. അവന്റെ തിയേറ്റർ ഫേമസ് ആയത് എന്തിലൂടെയാണ്?
പുള്ളി പറഞ്ഞ പോലെ വനിതാ തിയേറ്റർ ഫേമസ് ആയത് ഈ നമ്മള് ഞാൻ സന്തോഷ് വർക്കിയും കാരണം. പക്ഷെ അത് പല
അപ്പൊ നമ്മുടെ ആറാട്ടണ്ണൻ അങ്ങനെ വനിതാ വിനിത തിയേറ്ററിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഈ ഒരു വിഷയം എന്താന്ന് നോക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ആറാട്ടണ്ണന്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ പല പല ചാനലുകളിനകത്തായിട്ട് വന്നത്. അപ്പൊ ആറാട്ടണ്ണനെ ഈ വനിതാ വിനിത തിയേറ്റർ എന്ന് പറയുന്ന ആ ഒരു തിയേറ്റർ തന്നെ ഫേമസ് ആക്കിയ ഒരാളാണ് നമ്മുടെ ആറാട്ടണ്ണൻ. അപ്പൊ ആ ആറാട്ടണ്ണനെ പിടിച്ച് ആ ഒരു തിയേറ്ററിൽ നിന്ന് പുറത്താക്കി, അല്ല പുറത്താക്കിയതല്ല, പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. മെയിനായിട്ട് പുള്ളിക്കാരനെ റിവ്യൂ കൊടുക്കരുതെന്ന് പറഞ്ഞു പുള്ളിക്കാരനോട്. അപ്പൊ അത് കേട്ടപ്പോ തന്നെ ഈ പ്രാന്തന്മാർക്കൊന്നും റിവ്യൂ കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോ പുള്ളി അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ ആ ഒരു ഇറങ്ങിപ്പോയതിന്റെ ക്ലിപ്പുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് അത് കണ്ടുവെക്കാം.
കേസ് കൊടുക്കാൻ പറ്റുമോ അറിയോ? എന്ത് കോപ്പായിരിക്കും അറിയണ? ഈ തിയേറ്റർ എന്തൊക്കെ ആയെങ്കിൽ ഞാൻ കാരണം. മാറി നിനക്ക് നന്ദിട്ടോ മയിലേ. ഞാൻ ഭ്രാന്തനല്ലേ? ഈ തിയേറ്റർ ഫേമസ് ആയത് എന്തിലൂടെയല്ലേ? ഞാൻ ഭ്രാന്തനല്ലേ? എന്റെ തിയേറ്റർ ഫേമസ് ആയതാ. പോലീസ് വിളിക്കടാ. എന്താ പ്രശ്നം? എന്താ? ഫേമസ് ആയത് ഞാൻ ഭ്രാന്തനാണ്.
പുള്ളി പറയണ പുള്ളി കാരണമാണ് ഈ വനിതാ വിനിത തിയേറ്റർ ഫേമസ് ആയെന്നാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ ശരിയാണ്, പുള്ളി കാരണം ഈ വനിതാ വിനിത തിയേറ്റർ ഫേമസ് ആയിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഫേമസ് ആയ? കുറെ പ്രാന്തന്മാര് വരുന്ന സ്ഥലം, അങ്ങനത്തെ ഒരു പേരിനകത്താണ് ഫേമസ് ആയത്. അതിനകത്ത് ഒരു പ്രാന്തനാണ് ഈ പറഞ്ഞ ആറാട്ട് അണ്ണൻ എന്നുള്ളതിന് പകരം അവിടെ എനിക്ക് വേറെ പലതുമാണ് ചേർക്കാൻ തോന്നുന്നത്. എന്തായാലും അത് അപ്പൊ ഞാൻ പറയുന്നില്ല. ഓക്കെ. അപ്പൊ ഇതേപോലുള്ള കുറെ അപരാധി മക്കൾ അവിടെ വന്നിട്ട് കിടന്ന് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണുന്നതിന്റെ പേരിലാണ് ആ തിയേറ്റർ ഫേമസ് ആയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററാണ് ഈ പറഞ്ഞ വനിതാ വിനിത. പക്ഷേ അവിടെ ഇപ്പൊ പോവാൻ തന്നെ ഒരു അറപ്പായിക്കൊണ്ടിരിക്കണം. ഇതേപോലുള്ള കുറെ ജന്മങ്ങളുണ്ട് അവിടെ നിന്ന്. ബാക്കി
പോലീസ് വിളിക്കടാ. ഞാൻ ഭ്രാന്തനെ, ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. അവന്റെ തിയേറ്റർ ഫേമസ് ആയത് എന്തിലൂടെയാണ്? എന്താ പ്രശ്നം? എന്താ? ഫേമസ് ആയത് ഞാൻ ഭ്രാന്തനാണ്, എന്റെ റിവ്യൂ എടുക്കരുത്. ഞാൻ ഭ്രാന്തനാണ്, എന്റെ റിവ്യൂ എടുക്കരുത്. ആ ഓണർ പറഞ്ഞാണ് ഞാൻ ഭ്രാന്തനാണ്, ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കാൻ പാടില്ല. ഈ തിയേറ്റർ എങ്ങനെ ഫേമസ് ആയതാ? ഇവിടെ തിയേറ്റർ റിവ്യൂ തുടങ്ങിയത് ആരാണ് കേരളത്തിലാ? ഇന്ന് ആരാട്ടനെ ആർക്കും വേണ്ട. ആ ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. ആരാ പറഞ്ഞേ? ആ ഓണർ. അവന്റെ തിയേറ്റർ ഫേമസ് ആയത് എങ്ങനെയാ? ഇവിടെ തിയേറ്റർ റിവ്യൂ തുടങ്ങിയ ആരാണ്? എന്തൊക്കെ സംഭവം നടന്നിട്ടാ? ഇവിടെ ആരാട്ടനെ ആർക്കും വേണ്ട. ആറാട്ടൻ ഭ്രാന്തനാ, ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. അവന്റെ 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 തിയേറ്റർ എങ്ങനെ ഫേമസ് ആയതാ?
ഈ ആറാട്ട് പൊട്ടാൻ ഇപ്പോഴും ബോധം വച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇങ്ങേര് ഈ വന്നിട്ട് ഈ മീഡിയയുടെ അടുത്ത് ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങേര് വിചാരിക്കണം മീഡിയ ഏതാണ്ട് ഇങ്ങനെ ഭയങ്കര ഇവരുടെ പുള്ളിയുടെ ടീമാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പുള്ളി ഇരിക്കുന്നത്. പക്ഷെ മീഡിയ ഇവിടെ ചെയ്യുന്നത് ഇങ്ങേറെ ഈ പ്രാന്തത്തരം കാണിക്കുന്നതൊക്കെ ഇവര് ഷൂട്ട് ചെയ്ത് നൈസായിട്ട് ഇവരത് കാശാക്കണേണ്. ആ പുള്ളി മീഡിയ ഷൂട്ട് ചെയ്ത് കാശാക്കുന്നത് വിറ്റ് ഞാൻ കാശാക്കുന്നു. അപ്പൊ എല്ലാരും പുള്ളീനെ വെച്ച് കാശുണ്ടാക്കണേണ്. അത് മനസ്സിലാവാണ്ട് ഈ പൊട്ടൻ അവിടെ കിടന്ന് കിടന്ന് കരയുന്നു, വിളിക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? തിയേറ്റർ റിവ്യൂ ആണെന്ന് നിങ്ങൾ വന്നിട്ട് ലാലേട്ടൻ ആറാട്ടുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഓ ഒരു പ്രാന്തം വന്നിട്ടുണ്ട്, ആ പ്രാന്തൻ എന്തോ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ നിങ്ങളത് കാണാൻ തുടങ്ങി. അല്ലാണ്ട് നിങ്ങളോട് ഭയങ്കര സ്നേഹമുണ്ടായിട്ടോ അങ്ങനെയൊന്നും അല്ല. ഇടയ്ക്കൊക്കെ എപ്പോഴോ എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും വിവരമുണ്ടെന്ന്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും വിവരമില്ലാന്ന് മനസ്സിലായി.
ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കാം. ഞാൻ ഭ്രാന്തനായിപ്പാ. കണ്ട ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കരുതാണ്. എടാ നന്ദി ഉണ്ടോ ലാറി, നന്ദി ഉണ്ടോ നിനക്കാ? ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കരുത്. ഞാൻ ഭ്രാന്തനായിപ്പാ.
ഇപ്പോഴെങ്കിലും ആ ഓണർ അങ്ങനെയൊന്നും പറഞ്ഞല്ല. കാര്യം ഇത്ര നാൾ ഇതിനെയൊക്കെ സഹിച്ച് അങ്ങേർക്കൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കണം കേട്ടോ. കാര്യം ഇമ്മാതിരി ജന്മങ്ങളൊക്കെ അയാളുടെ അത്രയും നല്ല തിയേറ്ററിനകത്ത് വന്ന് ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചിട്ടിരുന്നിട്ട് കാര്യം ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവിടെ വരുന്ന ആൾക്കാർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ ഇങ്ങനെയാണെന്ന് കാണിച്ചു കൂട്ടുമ്പോഴത്തേക്കും ഇവ അറിഞ്ഞോ അറിയാതെ ഇവരുടെയൊക്കെ ഈ ഒരു കോപ്രായങ്ങളുടെയൊക്കെ ഇടയ്ക്ക് പെട്ടുപോകുമ്പോഴത്തേക്ക് അവർക്ക് അതൊരു അത്രയ്ക്ക് അസ്വസ്ഥതയാണ് അവർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അതേപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇവരുടെ തിയേറ്ററിനകത്ത് നടന്നിട്ട് ഇപ്പോഴാണ് പുള്ളി പ്രതികരിച്ചത്. ഇപ്പോഴേ അത് വളരെ നേരത്തെ പുള്ളി ചെയ്യേണ്ട കാര്യമായിരുന്നു. നിങ്ങളെയൊക്കെ ഒരു പൊതു ശല്യമായിട്ട് തന്നെ പറയണം.
ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കരുത്. ഇവിടെ തിയേറ്റർ റിവ്യൂ തുടങ്ങിയാണ് ഞാൻ കേരളത്തിലാണ്. ഓൺലൈൻ മീഡിയ പൊങ്ങിയത് എന്തിലൂടെയാണ്? ഈ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്തിലൂടെയാ? എന്നിട്ട് ഇപ്പൊ എന്നെ വേണ്ട, ഞാൻ ഭ്രാന്തനായി. കണ്ട ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കണ്ട. ഞാൻ വരില്ല, ഇനി ഇങ്ങോട്ടില്ല.
അപ്പൊ ഇനി ഇങ്ങോട്ട് ഇല്ലാന്ന് പറഞ്ഞ് മാസമായിട്ടൊക്കെ പുള്ളിക്കാരൻ പോയിട്ടുണ്ട് സ്കൂട്ടറിനകത്ത്. അപ്പൊ അതെന്തായാലും ഇനി അങ്ങോട്ട് ഇല്ലാണ്ടിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഒരേ അപരാധം പോയാലും ഇഷ്ടം പോലെ വേറെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പുള്ളി പോയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് തോന്നല്ല. എന്തായാലും അതവിടെ നടക്കട്ടെ. ഇനി ഇതേപോലെ തന്നെ അപരാധിത്തരങ്ങൾ കാണിച്ച് ഫേമസ് ആയിട്ടുള്ള വേറൊരാളുണ്ട്, അതായത് നമ്മുടെ അലിൻ ജോസ് പെരേര എന്ന AJP the super star എന്നൊക്കെ അവനും അതേപോലെ അവന്റെ കുറെ തൊലിഞ്ഞ ഫാൻസും പറയുന്ന അവൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിനെപ്പറ്റി. നമുക്ക് അതും കൂടെ കേട്ടു നോക്കാം.
പുള്ളി പറഞ്ഞ പോലെ വനിതാ തിയേറ്റർ ഫേമസ് ആയത് ഈ നമ്മള് ഞാൻ സന്തോഷ് വർക്കിയും കാരണം. പക്ഷെ അത് പല രീതിയിലുള്ള കോപ്രായങ്ങളൊക്കെ ചില സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതിപ്പോ പലപ്പോഴും ഉണ്ടോ ഇല്ലല്ലോ. പിന്നെ നമ്മൾ തിയേറ്ററിൽ വരുമ്പോ ഇറക്കി വിടാൻ ആർക്കും പറ്റില്ല, സിനിമ കാണില്ലെന്ന് ആർക്കും പറയാറില്ല. എന്നാലും കേസ് കൊടുത്ത് ഞാൻ വനിതാ തിയേറ്ററിന്റെ ഓണർക്കെതിരെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും പടം പറ്റുന്നുണ്ടെങ്കിൽ കാണാൻ വരും, അല്ലാണ്ട് നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല.
ഇവന് ബോധം വച്ച എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കണേ അവനെ. പിന്നെ ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ബോധമുള്ള പോലെ പറയും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അന്യനും അമ്പിയൊക്കെ കയറും. അപ്പൊ അതൊന്നും ഇതുങ്ങളെ ഒന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഇവൻ വന്നിട്ട് പറയണതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനി അങ്ങനെ കോപ്രായങ്ങളൊന്നും കാണിക്കൂല, പടം കാണും പോവും, പിന്നെ ഇവന് വേറൊരു ചാനലുണ്ട് അപ്പൊ അതിനകത്ത് പറയും, അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞോ. കാര്യം നിന്നെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഈ വീഡിയോകളൊന്നും വരില്ല അങ്ങനത്തെ അവസ്ഥേനകത്ത്. പക്ഷെ നീയൊക്കെ വന്നിട്ട് ഈ പബ്ലിക്കായിട്ട് കാണിക്കുമ്പോഴത്തേക്ക് കുറെ വീഡിയോകളുണ്ട്, ഇതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ഫീഡിനകത്ത് ഇങ്ങനെ തന്നിട്ടിരിക്കും. നമ്മൾ ഇവന്റെ ഈ ഓരോ ഇതൊക്കെ കണ്ടിട്ടിരിക്കണം. ഇപ്പൊ എന്താ അവസ്ഥയാണ്? അപ്പൊ തിയേറ്ററിനകത്തേക്ക് പോകുന്നവരനുഭവിക്കുന്നത് ഒന്ന്, പിന്നെ ഇത് കാണുന്നവരനുഭവിക്കുന്നത് വേറൊന്ന്. അപ്പൊ മൊത്തത്തിൽ ഇവനെയൊക്കെ കൊണ്ട് നമ്മളാണ് അനുഭവിച്ചിട്ടിരിക്കണം. അപ്പൊ ഇതുങ്ങളെയൊക്കെ അവിടെ നിന്ന് ഒരു പൊതുശല്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഇവനെ കണ്ടു കഴിഞ്ഞാൽ തല്ലി ഓടിക്കണം. കാര്യം ഇമാതിരി കോപ്രായം കാണിച്ചാൽ അപ്പൊ തന്നെ ഓടിച്ചോളണം. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും എന്നെനിക്ക് പറയാനുള്ളൂ. പടം കാണാ പറയാനുണ്ടെങ്കിൽ മാന്യമായിട്ട് പറഞ്ഞിട്ട് വീട്ടിൽ പോവാ, അല്ലാണ്ട് അവിടെ കിടന്ന് കൂടുതൽ ഷോ കാണിക്കാൻ നിന്നാൽ അടിച്ചു ഓടിക്കുക, അത്രേ ഉള്ളൂ. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടല്ല സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബിസി.
തിയേറ്ററിൽ തുടങ്ങിയ ആരാണ് കേരളത്തിലാണ്? പിന്നെ ആരാട്ടനെ ആർക്കും വേണ്ട. ആ ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. അങ്ങനെ പറഞ്ഞോ? ആരാ പറഞ്ഞേ? ആ ഓണറാ. അത് നമുക്ക് ചോദിക്കണം. അവന്റെ തിയേറ്റർ ഫേമസ് ആയിട്ട് എങ്ങനെയാ? ഇവിടെ തിയേറ്ററിൽ തുടങ്ങിയ ആരാണ്? എന്തൊക്കെ സംഭവം ഇവിടെ നടന്നിട്ടാ? ഇവിടെ ആരാട്ടനെ ആർക്കും വേണ്ട. ആറാട്ടൻ.